അയ്യോ, കണ്ടു നോക്കൂ വാർത്ത. ആര്യ രാജേന്ദ്രൻ അഹങ്കാരം. ഇത് ഇന്ന് വന്നതല്ല, കുറച്ച് 2 ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. CPM ജില്ലാ സമ്മേളനം കഴിഞ്ഞ തൊട്ട് വരികയാണ്. ആര്യ രാജേന്ദ്രൻ അഹങ്കാരമാണ് VK Prashanth MLA ഉൾപ്പെടെ പറഞ്ഞെന്നുള്ള പല പോസ്റ്റുകളും ഞാനിങ്ങനെ വാർത്തയായി കണ്ടു. നമ്മൾ നേരിട്ട് കേട്ടതല്ല, ഇങ്ങനെ വാർത്തകൾ മാധ്യമങ്ങൾ വരുന്നതാണ്. ഇതൊക്കെ ഇല്ലേ നമ്മളും പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളെപ്പോലുള്ളവർ മൊബൈൽ ഓൺ ചെയ്ത് വെച്ച് ഇത് കണക്ക് പറഞ്ഞപ്പോൾ എന്തിനാണ് പറഞ്ഞത്? സംഗി കൊങ്ങി ചാണകം പോടാ, നമ്മളെ കൊച്ചിനെ പറ്റി വല്ല പറഞ്ഞാൽ ഉണ്ടല്ല പയലെ എന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണി കമൻറ്റുകളും മെസ്സേജുകളും അല്ലേ? ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു തോറ്റ് 16 അടിയന്തരം ആയല്ലേ? ഇപ്പം റിസൾട്ട് വന്നിട്ട് എത്ര ദിവസം? അതാണെങ്കിൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ തോൽവിയുടെ കാരണം എല്ലാം ഈ കുണുവായുടെ തലയെ കൊണ്ട് വെച്ച് കൊടുക്കുകയാണ്. ഇവിടെ മാത്രമല്ലല്ലോ തരത്ത്, കൊല്ലത്ത്. അയ്യോ, അതൊക്കെ ആലോചിച്ചോണ്ടല്ലേ എല്ലാവരും ആര്യ രാജേന്ദ്രനെ പിടിച്ചേക്കുന്നത്. അവിടെ ഇലക്ഷന് മുന്നിട്ട് നിന്ന് വെച്ചാൽ വേറൊരു സഖാവുണ്ട്, ഇതാണ് ചിന്തേച്ചി. ചിന്തേച്ചി മുന്നിലുണ്ടായിരുന്നു കൊല്ലത്ത്. അയ്യോ, അവിടുത്തെ പരാജയമാണ് മക്കളെ, പരാജയം. ആ പറയട്ടെ, പോട്ടെ. അപ്പോൾ ഇനി എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ, അതാണ് ഞാൻ 16 അടിയന്തരം കഴിഞ്ഞ് ഇലക്ഷൻ റിസൾട്ട് പഠിച്ചു കഴിഞ്ഞു എന്താണ് പ്രശ്നമെന്നുള്ളത് വെളിയിൽ പറയില്ല കേട്ടോ. പഠിച്ചു കഴിഞ്ഞിട്ട് അവിടെ അടച്ചു വെച്ചേക്കും, എന്നിട്ട് പ്രാവർത്തികമാക്കും. ആര്? ഈ പ്രശ്നക്കാരന്മാർ തന്നെ. കാരണം പ്രശ്നക്കാരന്മാരാണ് ഏറ്റവും മോളിൽ ഇരിക്കുന്നത്. പിന്നെ ഒരു പാർട്ടി സെക്രട്ടറി ഉണ്ട്, അപ്പു എന്തര് പറയണമെന്ന് അങ്ങേരിക്ക് എന്നെ അറിഞ്ഞൂടാ. അങ്ങേര് പറഞ്ഞ സാധനങ്ങളൊന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞിട്ട് ഏവനടാ പറഞ്ഞതെന്ന് ചോദിക്കും. അങ്ങേരിക്ക് എന്നെ അറിഞ്ഞൂടാ അങ്ങേര് പറഞ്ഞ എന്തിനാണ്. മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ഞാൻ പറയുന്നത് ഏറ്റവും മോളിൽ ഇരിക്കുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ എടുത്ത് മാറ്റിയിട്ട് യുവ നേതാക്കന്മാർ, അവരെയൊക്കെ അവസ്ഥ കഷ്ടമാണ് കേട്ടോ. CPM-ന്റെ ഒരു പ്രധാന പ്രശ്നം വെച്ചാൽ യുവ <clears throat> രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം ആയിട്ട് ഓരോന്ന് എക്സ്പയർ ആകുമ്പോൾ അടുത്ത ആളിനെ ആ സ്ഥാനത്ത് കൊണ്ടുവരണം, അതിന് ആൾക്കാരില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ആരാണ് ഇല്ലാതാക്കിയത്? ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി. 100% എഴുതി തരാം, ഈ പാർട്ടിക്കകത്തുള്ളവർക്കും അറിയാം. ഈ യുവ നേതാക്കന്മാരെയൊക്കെ നശിപ്പിച്ചത് ഈ മുഖ്യമന്ത്രി എന്ന സാധനമാണ് പിണറായി വിജയൻ. അതിന് കൊട്ട് മറ്റേ ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി സെക്രട്ടറി. അയ്യോ, അങ്ങനെ കാണുമ്പോൾ കോമഡി സ്റ്റാറൊന്നും കാണണ്ട. അതാണ് ചാനലുകാർ അയ്യോ അങ്ങനെ മുമ്പേ മൈക്കൊണ്ട് വെച്ച് കൊടുത്ത കുറേ നാൾ റീലോടാനുള്ള സാധനം കിട്ടും. ട്രോളും ബഹളങ്ങളും പ്രശ്നങ്ങൾ ഇതാണ്. ഈ രണ്ടെണ്ണമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ രണ്ടിനെ ഒന്ന് നിയന്ത്രിച്ചാൽ മാത്രം മതി, തിരിച്ചു വരാൻ പറ്റും. പിന്നെ യുവ നേതാക്കന്മാരെ ഞാൻ പറഞ്ഞു, ഇങ്ങേർക്ക് വേണ്ടി കിടന്ന് ചാനൽ ചർച്ച ചെയ്യാൻ വന്നിരുന്ന അഴിമി ഞാൻ മുമ്പ് പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. എ റഹീം ആയാലും ജെയ്ക്ക് സി തോമസ്, അയ്യോ അരുൺകുമാർ എന്നൊക്കെ പറഞ്ഞ് അനിലണ്ണ, അയ്യോ അനിലണ്ണനെ മറക്കാൻ പറ്റുമോ? ഇങ്ങനെ വന്നിരിക്കും രാവിലെ ഉറക്കം ഒഴിച്ച് പല്ലി വെച്ച് ഏത് ചാനലിൽ നിന്ന് പോകണം അയ്യോ എന്നും പറഞ്ഞ് അനിലണ്ണ വന്നിരുന്ന് തേയണത്. അങ്ങനെ കാര്യം തന്നെ കഷ്ടം കേട്ടോ. ഓരോ ചാനലും എന്തൊരു എങ്ങനെയാണ് നിങ്ങളെ വീട്ടുകാരൊക്കെ എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത് മനസ്സിലായില്ലേ? സഹിക്കണില്ല, നമുക്ക് തന്നെ സഹിക്കണില്ല നിങ്ങളെ അവസ്ഥ കാണണം. പിന്നെ മറ്റേ ചെറുപ്പക്കാരെന്നെങ്കിലും പറയും ഇത് വയസ്സാങ്ക എന്തിനാണ് ഇങ്ങനെ പോയി അഴിയുന്നത്.
ഞാൻ പറഞ്ഞു, ഇതൊക്കെ കാരണം അങ്ങേരാണ്. അങ്ങേരെ ആദ്യം വീട്ടിൽ ഇരുത്ത്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഈ പാർട്ടി സെക്രട്ടറിയെ മാറ്റി യുവാക്കൾ വരട്ടെ. ഇപ്പം അവിഞ്ഞ് തൊലിഞ്ഞിരിക്കണമെങ്കിൽ പയ്യന്മാരെ പിടിച്ച് ഏൽപ്പിച്ചാൽ ചിലപ്പോൾ നന്നാവും. ഇത് ഇവന്മാരുടെ ഈ മോളിൽ ഇരിക്കുന്ന കിഴങ്ങുകളുടെ നിയന്ത്രണത്തിലൂടെ വരുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ കാണുന്നത്. ഈ തോൽവിയുമെല്ലാം അതിൻ്റെ കാരണങ്ങളാണ്. ഇതുവരെ കിട്ടാത്തൊരു ചോദ്യമുണ്ട്, ഉത്തരം കിട്ടാത്തൊരു ചോദ്യമുണ്ട് ഇത്രയും നാളായിട്ട്. മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്ത സേവനം എല്ലാവരും മറന്നുപോയാ? ആ ചോദ്യം, ഉത്തരം കിട്ടാത്ത ചോദ്യം. ലോക പ്രശ്നം ഗിന്നസ് റെക്കോർഡിന് വരെ കൊണ്ട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചോദ്യമാണ് ഗിന്നസ് റെക്കോർഡിൽ മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്ത സേവനം എന്തെന്ന്. ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നം. നമ്മളിതൊക്കെ വന്നിരുന്ന് പറയുമ്പോൾ നമ്മളെ സംഗി കോങ്ങി ചാണകം എന്തരൊക്കെ വിളിച്ച് അവമാനിക്കുമെന്നറിയാമോ? ഇലക്ഷൻ തോറ്റ് 16 അടിയന്തരത്തായിട്ടും ഓരോന്നായിട്ട് പറഞ്ഞു തുടങ്ങി. ഇത് എത്ര ദിവസം പറയും ആര്യ രാജേന്ദ്രൻ അഹങ്കാരം? ശരിക്കും മാറേണ്ടത് ഞാൻ പറഞ്ഞു. അത് മാറിയ ഗുണം പിടിക്കും, ഇല്ലെങ്കിൽ ബോലോ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് കൊടിയും പിടിച്ച് അവരെ പുറകെ പോവുക. മനസ്സിലായില്ലേ? ശരി.